നടി ഹണി റോസിന്റെ പരാതിയിൽ അഹ്, വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചേർക്കാൻ പോലീസ് നീക്കം നടക്കുന്നുവെന്ന വാർത്ത. ഹണി റോസ് നൽകിയ രഹസ്യമൊഴി വിശദമായി പരിശോധിച്ച ശേഷം തുടർ നടപടി വരും. രാഹുൽ ഈശ്വറിനെതിരെയുള്ള പരാതിയിൽ പ്രാഥമിക അന്വേഷണം പുരോഗമിക്കുന്നതായും അന്വേഷണ സംഘം അറിയിച്ചു കഴിഞ്ഞു. ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരും. ശ്യാം, good morning. ആ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
S K N, good morning. ആ, ഹണി റോസ് നൽകിയ പരാതിയിലാണ് ആ രഹസ്യമൊഴി, ആ, മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തിയ രഹസ്യമൊഴിയുടെ പകർപ്പ് പോലീസ് കഴിഞ്ഞ ദിവസം അപേക്ഷ നൽകി വാങ്ങിയിരുന്നു. ആ പകർപ്പ് പരിശോധിച്ച ശേഷമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ അഞ്ഞൂറ്റി ഒൻപതാം വകുപ്പ് കൂടി ചേർക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ച് സ്ത്രീകളെ ശല്യപ്പെടുത്തുക, അവരുടെ പുറകെ നടന്ന് നിരന്തരം ശല്യപ്പെടുത്തുക, ഇതാണ് ആ വകുപ്പ് പറയുന്നത്. ആ വകുപ്പ് ചുമത്താനാണ് ആ, ഒരുങ്ങുന്നത്. ഏതായാലും ഇത് ഇതും കൂടി ചുമത്തിക്കൊണ്ട് എഫ് ഐ ആറിൽ പുതിയ വകുപ്പ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കോടതിയിലേക്ക് റിപ്പോർട്ട് നൽകും. നാളെ ആ, ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് പുതിയൊരു വകുപ്പ് കൂടി പോലീസ് ചുമത്താൻ പോകുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇതുകൂടി ചുമത്തിയ ശേഷമാകും കോടതിയിലേക്ക് റിപ്പോർട്ട് നൽകുക. ബോബി ചെമ്മണ്ണൂരിന്റെ മുൻപുള്ള പരാമർശങ്ങളടക്കം, ഇലക്ട്രോണിക് മീഡിയകളിൽ വന്ന പരാമർശങ്ങളടക്കം പോലീസ് പരിശോധിക്കുകയും അതിന്റെ വിവരങ്ങൾ തേടുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ പുതിയ ഒരു വകുപ്പ് കൂടി ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്താൻ സെൻട്രൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. S K N.
Thank you Shyam.